ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനിടെ ദോഹയിൽ തുടങ്ങിയ വെടിനിർത്തൽ ചർച്ചകൾ ഫലം കാണുമെന്ന് ഖത്തർ. വിവിധ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ചർച്ച പുരോഗമിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വക്താവ് മാജിദ് അൽ അൻസാരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധ മാസമായ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ലക്ഷ്യവുമായാണ് ഖത്തർ വീണ്ടും മധ്യസ്ഥ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. എന്നാൽ ചർച്ചകൾ നീണ്ടുപോകുന്നതിൽ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ദോഹയിൽ തുടരുന്ന ചർച്ചകൾ ഉടൻ ഫലം കണ്ടേക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ച വിദേശകാര്യ മന്ത്രാലയം വക്താവ് മാജിദ് അൽ അൻസാരി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചർച്ചകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ പ്രതീക്ഷകൾ പങ്കുവച്ചത്. റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് ചർച്ചയെ ബാധിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രൂക്ഷ ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും വെടിനിർത്തലിനും മുൻഗണന നൽകിയാണ് ദോഹയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഫലത്തെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കാനാവില്ലെന്നും മധ്യസ്ഥ ചർച്ചയിലെ പ്രധാന കക്ഷിയെന്ന നിലയിൽ ഖത്തറിന് ശുഭപ്രതീക്ഷയാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ട്. അതേസമയം സമയപരിധി വെച്ചിട്ടില്ല. എന്നാൽ റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കൽ ലക്ഷ്യമാണെങ്കിലും നിലവിലെ ശ്രമങ്ങൾ താൽക്കാലിക വെടിനിർത്തലും മാനുഷിക സഹായം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഖത്തറിൽ ചികിത്സയിലുള്ള ഫലസ്തീനികൾ തുർക്കിയുടെ സഹായത്തോടെ അവരുടെ കുടുംബവുമായി ഒത്തുചേർന്നതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. 1500 ഫലസ്തീനികൾക്ക് ചികിത്സ നൽകാനുള്ള ഖത്തർ അമീറിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിക്കേറ്റ ഫലസ്തീനികളെ പല ഘട്ടങ്ങളിലായി ചികിത്സയ്ക്കായി ദോഹയിലെത്തിച്ചത്. അൻവർ പാലേരി, 24, ദോഹ.